ഇപ്പോഴേ ഞാൻ ഈ ചാടിത്തുള്ളി സന്തോഷത്തോടെ ചിരിച്ചു വരുന്നത് ഞാൻ ഒരുപാട് വർഷത്തെ എൻ്റെ ഒരു ആഗ്രഹം ഞാനിത് നിറവേറ്റാൻ പോവുകയാണ്.
അത്
അതുകൊണ്ട് തന്നെ നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം ആ ഒരു സന്തോഷം നമ്മളെല്ലാം കൊണ്ടും കവർ ചെയ്യണമല്ലോ, ഒരു രീതിയിൽ നമ്മൾ കുറയ്ക്കാൻ പാടില്ല.
ഡ്രസ്
ഡ്രസ്സിൻ്റെ ലിങ്ക് എന്തായാലും നിങ്ങൾ ചോദിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ എന്തായാലും സൈഡിലത് കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ ദേ കാര്യം വളച്ചു കെട്ടാണ്ട് പറയാം.
ഇന്ന്
ഇന്ന് ഞാനൊരു ലിപ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്.
എൻ്റെ
വീഡിയോസ് പണ്ട് തൊട്ടേ കണ്ടുവരുന്ന ആൾക്കാർക്കാണെങ്കിലും മനസ്സിലാവും, ആ, ഞാൻ ലിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഡി
I vice അതുപോലെ പ്രോഡക്റ്റിൽ ഭയങ്കരമായിട്ട് നിൽക്കുന്ന കുറേ പ്രോഡക്ട്സ്, പക്ഷേ ഒന്നും കാര്യമായിട്ട് വർക്ക് ആയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോഴേ ഏത് ട്രീറ്റ്മെൻറ്റാന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ വഴിയെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ ഒരുപാട് വർഷമായിട്ട് പിന്നെ ഞാൻ ഒരുപാട് ചിന്തിച്ചെടുത്ത ഒരു തീരുമാനമാണ് കേട്ടോ. വേണോ വേണ്ടേ വേണോ വേണ്ടെന്നൊക്കെ ചിന്തിച്ചെടുത്ത്.
എന്തായാലും ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളെ വഴി അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ എനിക്ക് ഒന്നും തോന്നുന്നില്ല. ഡോക്ടർ പറഞ്ഞു കുറച്ച് ദിവസത്തേക്ക്, അല്ല ഒരു ടു ഹവേഴ്സ് സ്വെല്ലിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. എന്തായാലും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഉടനെ തന്നെ ഒരിക്കലും അപ്ലോഡ് ചെയ്യില്ല. കാരണം എനിക്കിത് എൻ്റെ പിഗ്മെൻറ്റേഷൻ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം എന്തോരം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ റിഡക്ഷൻ ഉണ്ടായിട്ടുണ്ടോ, എന്തൊക്കെ ഡിഫറൻസ് വന്നു എന്നൊക്കെ ഉള്ളത് ഒരുപാട് നാൾ ഞാൻ വെയിറ്റ് ചെയ്തേ അറിയാൻ പറ്റുമോ.
അപ്പോൾ
എന്തായാലും എൻ്റെ ആഗ്രഹം നടന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ടാറ്റ, ബൈ.